തിരുവമ്പാടിയിൽ ലീഗിൽ നിന്നും പുറത്താക്കിയവരുടെ നേതൃത്വത്തിൽ കേഡേഴ്സ് മീറ്റ് 25 എന്ന പേരിൽ യോഗം ചേർന്നു. നിലവിലെ Thiruvambady panchayat vice president KA അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്. തിരുവമ്പാടി നിയോജക മണ്ഡലം ലീഗ് പ്രസിഡന്റ് CK കാസിമിന്റെ ഏകാധിപത്യ സമീപനത്തിന് എതിരെയാണ് വിമത വിഭാഗത്തിന്റെ യോഗം. ചേതൻ കോഴിക്കോട് എന്ന വാർത്തയുടെ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. ആദ്യം ചേതനിലേക്ക് പോകുന്നതിന് മുൻപ് അവരുടെ വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
നിലവിൽ തിരുവമ്പാടി നിയോജക മണ്ഡലത്തിലാകമാനം പാർട്ടിക്കകത്ത്, മുസ്ലിം ലീഗ് പാർട്ടിക്കകത്ത് വലിയ തോതിലുള്ള വിഭാഗീയ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. തിരുവമ്പാടിക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അന്ന് മുതൽ തുടങ്ങിയ പാർട്ടിക്കകത്ത്, അതായത് നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് തിരുവമ്പാടി പഞ്ചായത്ത് മുസ്ലിം ലീഗിനകത്തെ പ്രാദേശികമായ വിഷയങ്ങളിൽ അനാവശ്യമായ ഇടപെടലുകൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ നടത്തിയിട്ടുള്ള സംഗമങ്ങളിലും അതുപോലെ തന്നെ കുടുംബ സംഗമങ്ങളിലും നേതൃയോഗങ്ങളിലും ഒക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇന്ന് ഈ യോഗം, ഈ കേഡേഴ്സ് മീറ്റ് മുസ്ലിം ലീഗിന്റെ തിരുവമ്പാടി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം 7 വാർഡുകളിലാണ് ഔദ്യോഗികമായിട്ട് കമ്മിറ്റികളുള്ളത്. ആ 7 വാർഡുകളിലെയും കേഡേഴ്സിനെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരു മീറ്റിംഗ് ആണ് ഇന്നിവിടെ കേഡേഴ്സ് മീറ്റ് എന്ന പേരിൽ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ ഈ യോഗത്തിന്റെ ഉദ്ദേശം ഇന്ന് തിരുവമ്പാടി പഞ്ചായത്ത് മുസ്ലിം ലീഗിനകത്തുള്ള വിഭാഗീയ പ്രവർത്തനം പൂർണ്ണമായി അവസാനിപ്പിച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ തനത് പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുകയും നിലവിലുള്ള വിഷയങ്ങൾ ഈ കേഡേഴ്സിന്റെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് അവരെ ഈ വിഷയത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ യോഗം ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് ആ പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പിന്റെ പഞ്ചായത്ത് കമ്മിറ്റി, UDFന്റെ പഞ്ചായത്ത് കമ്മിറ്റി രൂപീകരിക്കുന്ന വേളയിൽ അവിടെ മുസ്ലിം ലീഗിന് ലഭിക്കേണ്ട ചെയർമാൻ അല്ലെങ്കിൽ കൺവീനർ സ്ഥാനത്തേക്ക് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് കോയ പുതുവയലിനെ നിയമിക്കണമെന്ന മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികളുടെ ഭൂരിപക്ഷ തീരുമാനത്തെ അട്ടിമറിച്ചുകൊണ്ട് അന്ന് ആ യോഗത്തിൽ സംസാരിച്ച അല്ലെങ്കിൽ ഇടപെട്ടിട്ടുള്ള CK Kasim സാഹിബിന്റെ ആ ഒരു ഇടപെടൽ പാർട്ടിയുടെ തീരുമാനത്തെ പോലും അട്ടിമറിക്കുന്ന രീതിയിൽ ഏകാധിപത്യ സമീപനം സ്വീകരിച്ചുകൊണ്ട് അവിടെ നടത്തിയിട്ടുള്ള ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് അന്ന് ഭാരവാഹി പട്ടികയിലെ 9 പേരിൽ 5 പേർക്ക് പ്രതികരിക്കേണ്ടി വന്നത്. ആ പ്രതികരണത്തിന്റെ ഭാഗമായിട്ടാണ് അന്ന് പഞ്ചായത്ത് ഭാരവാഹികളായിട്ടുള്ള സാഫർ ദാരിമി, റഫീഖ് തെങ്ങുംചാലിൽ, സിയാദ് പരിയടത്ത്, അതുപോലെ തന്നെ കോയ പുതുവയൽ, ഷംസു കിയപ്പാട്ട് ഈ 5 പേരെ അന്ന് പുറത്താക്കിയിട്ടുള്ളത്. അതിനെ തുടർന്നാണ് ഇങ്ങോട്ട് പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമായി വന്നിട്ടുള്ളത്. അങ്ങനെ ഈ നീതിക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് ഞങ്ങൾ നടത്തുന്നത്. ഈ കഴിഞ്ഞ മാസം നടന്നിട്ടുള്ള കുടുംബ സംഗമത്തിൽ പങ്കെടുത്തതിന്റെ പേര് ഞാൻ ഉൾപ്പെടെയുള്ള 4 പേരെ വേറെയും പുറത്താക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആകെ 9 പേര് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന 9 പേരെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ നിലവിലുള്ള സംവിധാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കൃത്യമായി സംസ്ഥാന കമ്മിറ്റിയും അതുപോലെ തന്നെ നമ്മുടെ മുകൾ തട്ടിലുള്ള എല്ലാ കമ്മിറ്റികളെയും ഇവരെ ഞങ്ങൾ മാസം.
അപ്പോൾ തിരുവമ്പാടിയിൽ നിന്നുള്ള വിമത വിഭാഗത്തിന്റെ വാക്കുകൾ കൂടിയാണ് നമ്മൾ കേട്ടത്. എന്താണ് തിരുവമ്പാടി ലീഗിൽ സംഭവിക്കുന്നതെന്ന് നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. വലിയ പ്രതിസന്ധിയാണ് അവിടെ ലീഗ് നേതൃത്വം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ചേതൻ കോഴിക്കോട് നിന്ന് വാർത്തയുടെ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. ചേതൻ, good morning. എന്താണ് തിരുവമ്പാടിയിൽ ലീഗിനുള്ളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തിരുവമ്പാടിയിൽ നിന്ന് ലീഗ് നേതൃത്വം നേരിടുന്ന വലിയ പ്രതിസന്ധികളെക്കുറിച്ചാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇവിടെ വിമത വിഭാഗത്തിനാണോ കൂടുതൽ പിന്തുണ എന്ന വാദമാണോ അവർ മുന്നോട്ട് വയ്ക്കുന്നത്?
അങ്ങനെ തന്നെയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം കോഴിക്കോട് തിരുവമ്പാടിയിൽ മുസ്ലിം ലീഗിൽ ഭിന്നത രൂക്ഷമായി തുടരുകയാണ് എന്ന വാർത്തയാണ് നമുക്ക് രാവിലെ തന്നെ പങ്കുവെക്കാൻ സാധിക്കുന്നത്. ഇതിൽ പ്രധാനമായി ഇത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് തിരുവമ്പാടിയിൽ മുസ്ലിം ലീഗിന് ദയനീയമായ പരാജയം ഉണ്ടാവുന്നു. ഇതിന് ശേഷമാണ് ഇവിടെ വിഭാഗീയ വിമത നീക്കം ശക്തി പ്രാപിച്ചത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കഴിഞ്ഞ നിയമസഭയിൽ ലിൻഡോക്കെതിരെ മത്സരിച്ചത് CP ചെറിയ മുഹമ്മദ് ആയിരുന്നു. ചെറിയ മുഹമ്മദ് ദയനീയമായി തോൽവി ഏറ്റുവാങ്ങാൻ കാരണം ലീഗിൻ്റെ ഉള്ളിൽ നടത്തിയ ഈ ലീഗ് മണ്ഡലം പ്രസിഡന്റ്, കൃത്യമായി പറഞ്ഞാൽ CK കാസിമിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ വിഭാഗീയ പ്രവർത്തനങ്ങൾ മൂലമാണെന്ന് അന്ന് തിരുവമ്പാടി ലീഗ് തോൽക്കാൻ കാരണമെന്നാണ് പ്രധാനമായും വിവിധ വിഭാഗം പറയുന്നത്. വിവിധ വിമത വിഭാഗത്തിന് നേതൃത്വം നൽകുന്നത് തിരുവമ്പാടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ KA അബ്ദുറഹിമാനാണ്. അബ്ദുറഹിമാന്റെ നേതൃത്വത്തിലാണ് ഇന്നലെ കഴിഞ്ഞ ദിവസം ഇവിടെ യോഗമൊക്കെ ചേർന്നത്. ശക്തി പ്രകടനം നടത്തി. ലീഗിന്റെ പതാകയോ ഔദ്യോഗിക ചിഹ്നങ്ങളോ ഉപയോഗിച്ചാണ് ഇവർ ശക്തി പ്രകടനം നടത്തിയത്. പ്രധാനമായും ഇവർ ഉന്നയിക്കുന്നത് കഴിഞ്ഞ ഈ വയനാട് ഉപതെരഞ്ഞെടുപ്പ്, പ്രിയങ്ക ഗാന്ധി മത്സരിച്ച വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ തിരുവമ്പാടി മണ്ഡലം കൺവീനറായി പൊതുവെ എല്ലാവരും ഭൂരിപക്ഷം പേർ തീരുമാനിച്ചത് കോയ പൊതുവയിലായിരുന്നു. പക്ഷേ ഈ മണ്ഡലം പ്രസിഡന്റായ CK Kasim ഇടപെട്ട് ഏകാധിപത്യ സമീപനം സ്വീകരിച്ച് കോയയെ മാറ്റി നിർത്തി എന്നാണ് വിമത വിഭാഗം പ്രധാനമായും ഉന്നയിക്കുന്ന പരാതി. ഇതേ തുടർന്ന് അഞ്ചോളം ലീഗ് പ്രവർത്തകരെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡും ചെയ്തിരുന്നു. കഴിഞ്ഞ മാസം മനുവിന് ഓർമ്മയുണ്ടാവും, കോഴിക്കോട് പുന്നക്കലിൽ വെച്ച് ഈ വിമത വിഭാഗം യോഗം ചേർന്നിരുന്നു. PV അൻവറിനൊക്കെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുവാൻ ശ്രമിച്ചെങ്കിലും അവസാന നിമിഷം അത് പിൻവാങ്ങുകയായിരുന്നു. ഇതിനുശേഷം യൂത്ത് ലീഗ് നേതാവായ ഫൈസൽ അടക്കം നാലോളം പേരെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് 25ഓളം ലീഗ് പ്രവർത്തകർ കഴിഞ്ഞ മാസം പാർട്ടിയിൽ നിന്നും രാജിവെച്ച സാഹചര്യവും ഉണ്ടായിരുന്നു. ഇവർ പ്രധാനമായും ഉന്നയിക്കുന്നത്, അതായത് ഈ അബ്ദുറഹ്മാൻ പറയുന്നത് തങ്ങൾ നടത്തിയത് പരസ്യ പ്രതികരണം കാരണമാണ് തങ്ങളെ പുറത്താക്കി എന്ന് പറയുന്നത്. പക്ഷേ ഇതേ കാര്യം തന്നെ ഈ ലീഗ് സംസ്ഥാന സെക്രട്ടറിയായ ചെറിയ മുഹമ്മദിനെ ദൃശ്യമാധ്യമങ്ങളിൽ പരസ്യമായി വിമർശിച്ച ലീഗ് കമ്മിറ്റി പ്രസിഡന്റായ മോയിൻ കാവുങ്കൽ, ഷൗക്കത്ത് അലി കൊല്ലളത്ത്, അഷ്കർ ചെറിയമ്മത്ത് ഇവർ മൂന്ന് പേരും ചെറിയ മുഹമ്മദിനെ പരസ്യമായി ചാനലിലൂടെ ഈ ചെറിയ മുഹമ്മദിനെ അപമാനിച്ചവരാണ്. പക്ഷേ ഇവർ ഔദ്യോഗിക വിഭാഗത്തിനൂടെ CK കാസിമിന്റെ വിശ്വസ്തരായതിനാൽ ഇവർക്കെതിരെ നടപടിയെടുക്കുന്നില്ല. പക്ഷേങ്കിൽ ചാനലിൽ പരസ്യമായി പ്രതികരിച്ച ഞങ്ങൾക്കെതിരെ നടപടിയെടുക്കുന്നു എന്നാണ് വിമത വിഭാഗം അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിലുള്ള സംഘം പ്രധാനമായും പറയുന്നത്. ഈ പ്രശ്നങ്ങളൊക്കെ പഠിക്കുവാൻ ലീഗ് സംസ്ഥാന നേതൃത്വം പാറക്കൽ അബ്ദുള്ളയും അതുപോലെ തന്നെ അബ്ദുറഹ്മാൻ രണ്ടത്താണിയും ഈ രണ്ട് കമ്മീഷനെയും നിയമിച്ചിരുന്നു. പക്ഷേ ലീഗ് സംസ്ഥാന നേതൃത്വം തിരുവമ്പാടിയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ കാര്യക്ഷമമായി ഇടപെടുന്നില്ല. അതായത് പരസ്യമായി തന്നെ ഇവർ ലീഗിന്റെ സംസ്ഥാന നേതൃത്വത്തെ തള്ളുകയാണ്. ലീഗ് സംസ്ഥാന നേതൃത്വം തങ്ങളുടെ പ്രശ്നങ്ങളിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എന്നാണ് വിമത വിഭാഗം പറയുന്നത്. ഏതായാലും ഒരിടവേളയ്ക്ക് ശേഷം തിരുവമ്പാടിയിൽ ഇത്തരം വിഭാഗീയ പ്രവർത്തനങ്ങൾ മൂർച്ഛിക്കുകയാണ്. ഇങ്ങനെ പോയാൽ അവർ ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നു, ഇങ്ങനെ പോയാൽ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ ഇലക്ഷനിലും അതുപോലെ തന്നെ നിയമസഭാ ഇലക്ഷനിലും മുസ്ലിം ലീഗ് കനത്ത തോൽവി നേരിടും എന്ന് ഇവർ മുന്നറിയിപ്പും നൽകുന്നു. ഇത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലം പ്രസിഡന്റായ CK Kasim ഇദ്ദേഹമായിരിക്കും UDF സ്ഥാനാർത്ഥിയാവുക എന്നാണ് അദ്ദേഹം തന്നെ ചില നമുക്ക് കിട്ടുന്ന ഔദ്യോഗിക വിവരം. ഈ സ്ഥാനം സ്വപ്നം കാണുന്ന CK കാസിമിന് കനത്ത തിരിച്ചടിയാണ് ഇത്തരം ചില വിഭാഗീയ പ്രവർത്തനങ്ങൾ. മനു, ഏതായാലും ഒരു ഇടവേളയ്ക്ക് ശേഷം തിരുവമ്പാടിയിൽ ലീഗിലെ പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നു.
ശരി, ഏതായാലും സ്വപ്നങ്ങളും സ്വപ്ന നഷ്ടങ്ങളും ഒക്കെയാണ് ഇപ്പോൾ തിരുവമ്പാടിയിലെ ലീഗിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആര് ജയിക്കും ആര് തോക്കും നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും ലീഗ് വല്ലാതെ പ്രതിസന്ധിയിലാണ് തിരുവമ്പാടി എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അവിടെ പലതരത്തിലുള്ള രാഷ്ട്രീയ നീക്കങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.